ഇവിടെ വന്നിട്ട് ഭയങ്കര വേർത്താണ്. വന്നാൽ എന്തായാലും നഷ്ടമാവാൻ പോകുന്നില്ല.
ആണ് എന്നൊക്കെ അറിയണമെന്നതിനെ പറ്റി. അത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവത്തുള്ളൂ.
നിങ്ങളുടെ മൈൻഡ് കുറച്ച് ഓപ്പൺ ആയിട്ടിരിക്കുക. സീക്കർ എന്ന് പറയുന്നത് എന്താണ്? സീക്കർ ഓഫ് ട്രൂത്ത്, സത്യം തേടുന്ന വ്യക്തികൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരംഭിച്ചിട്ടുള്ള നല്ല കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക. അതാണ് ഫീൽ ചെയ്യുന്നത്. ഇത്രയും കാലം നമ്മൾ എന്താണോ ചിന്തിച്ചത് അതാണ് നമ്മൾ ഇപ്പോ ആയിരിക്കുന്നത്. മദ്യത്തിന് അഡിക്ഷൻ ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ, അങ്ങനെ അഡിക്ഷൻസ് കിട്ടുന്ന, പെട്ടെന്ന് സുഖം കിട്ടുന്ന ആൾക്കാർക്ക് ജോലിയിൽ ഒരു താല്പര്യം ഉണ്ടാവില്ല.
ഡോക്ടേഴ്സിനെ മാറി മാറി കാണിക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനത്തെ കോഴ്സ് ഒരു തവണ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന്റെ യൂസ് എത്രമാത്രം ഉണ്ട് എന്ന്.
Trust the process. അതായത് എല്ലാം നല്ല രീതിയിൽ റെഡി ആയിട്ട് വരും.